ഹായ് ഫ്രണ്ട്സ്, ക്രാസി ഹാക്കേഴ്സിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. crack seal എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് പൊട്ടിയ സ്ഥലത്ത്, വിള്ളലുള്ള സ്ഥലത്തൊക്കെ വെള്ളം ഇറങ്ങി ലീക്ക് വരുന്ന സ്ഥലത്ത് നമുക്ക് അടിച്ചു കൊടുക്കാവുന്ന ഒരു ലോഷനാണ് crack seal. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. നമുക്കിതെങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ വളച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ crack seal ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഇതാണ് തെർമോക്കോൾ. തെർമോക്കോളിൻ്റെ ഷീറ്റ് ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ പാക്കേജിൻ്റെ ഒക്കെ കൂടെ വരും തെർമോക്കോൾ, അതായാലും മതി, തെർമോക്കോൾ ആയാൽ മതി. പിന്നെ അത് പെട്രോളാണ്, പെട്രോൾ ആവശ്യമുണ്ട്. പിന്നെ പെയിൻറ്റ്, നമുക്ക് ഏത് കളർ പെയിൻ്റാണോ നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് സീൽ, crack seal ഏത് കളറാണ് ആക്കേണ്ടത് അത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കളറ് പെയിൻറ്റ്. പിന്നെ ഇത് നമുക്ക് അത് തയ്യാറാക്കാൻ പറ്റിയ പാത്രമാണ്. കാരണം പാത്രം ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ ഇത് രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിൽ ഞാൻ മുറിച്ചെടുത്തതാണ്. പിന്നെ അത് ഇളക്കാൻ ആവശ്യമായ ഒരു എന്തെങ്കിലും വടി, എന്തെങ്കിലും സാധനം ഇളക്കാൻ, ഇത്രേ നമുക്കിതിന് ആവശ്യമുള്ളൂ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ബോട്ടിൽ ബോട്ടിലേക്ക് കുറച്ച് പെട്രോൾ എടുക്കുക. ഒരു നൂറ് എം എൽ ഒരു നൂറ് എം എൽ ഉണ്ടാവും. പെയിൻ്റൊന്ന് ഇളക്കി കൊടുക്കണം നല്ലതാണ്. അത് കുറച്ച് വെച്ചാൽ മതി, ഒരു ജസ്റ്റ് ഒരു കളറ്. ഞാൻ മഞ്ഞ കളറാണ് എടുത്തത്. അങ്ങനെ വെള്ള കളറാണ് ഒന്നുകൂടി നല്ലത്. പക്ഷേ വെള്ള കളർ എൻ്റെ അടുത്തില്ല, അപ്പം മഞ്ഞ എടുത്തു. നല്ലോണം ആദ്യം പെട്രോൾ കളർ മിക്സ് ചെയ്യുക. പെയിൻറ്റ് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. നിങ്ങൾ എനാമൽ പെയിൻ്റാണ് ഉപയോഗിക്കേണ്ടത്. എനാമൽ പെയിൻറ്റിൽ പെട്രോൾ ചേരുള്ളൂ, ലയിക്കുള്ളൂ. ഇനി നമ്മൾ നമ്മൾ ഈ തെർമോക്കോൾ പൊട്ടിക്കുക. ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പെട്രോളിലേക്ക് തെർമോക്കോൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ മൊത്തത്തിൽ ഈ ഈ തെർമോക്കോൾ മൊത്തത്തിൽ അലിഞ്ഞു ചേരും, ഉടനെ തന്നെ അലിഞ്ഞു ചേരും. നിങ്ങൾ കാണില്ലേ, ഇത് തെർമോക്കോൾ കാണുമ്പോൾ കുറേ ഉണ്ടാവും. ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കാണാതെ പോകും, വളരെ കുറഞ്ഞ ഒരു ഇതുണ്ടാവുള്ളൂ.
അപ്പോൾ ഒന്നൊക്കെ ഒന്നര സൈസുള്ള thermocol രണ്ട് ഷീറ്റ് നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നതിന് തുടക്കത്തിൽ അതിലൊരു ഷീറ്റ് മുഴുവനായി നമ്മളിതിൽ ലയിപ്പിച്ചു. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ കോലത്തിലായി കണ്ടോ. പെട്രോൾ ഇപ്പോഴും ഇതിൽ ബാക്കിയാണ്. പെട്രോളൊക്കെ നല്ലോണം അതിലുള്ള പെട്രോൾ മൊത്തത്തിൽ നമ്മൾ ബാക്കി വരുന്ന പെട്രോൾ മൊത്തം ഒഴിവാക്കുക. എന്നിട്ട് ഈ ഈ ഇതാണ് crack seal കണ്ടോ, ഈ സാധനമാണ് crack seal. ഇത് മാത്രമേ നിർത്തിയിട്ട് ബാക്കി പെട്രോളൊക്കെ നമ്മൾ ഒഴിവാക്കി കളയാം. അപ്പോൾ നമ്മുടെ crack seal റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് വെള്ള കളറാണ് ഒന്നുകൂടി നല്ലത്. എൻ്റെ അടുത്ത് വെള്ള കളർ പെയിന്റ് ഇല്ലായിരുന്നു, അപ്പോൾ മഞ്ഞ കളർ ചേർത്താണ്. ഇത് നൂറ് നൂറ് ഗ്രാം പെട്രോൾ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അതിൽ തന്നെ ഒരു thermocol ഇട്ട് ബാക്കി വീണ്ടും പെട്രോൾ ബാക്കിയായിരുന്നു. ഇതാ ഒരു ഒരു ഷീറ്റേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, ഒരു ഷീറ്റ് ഇനി ഇവിടെ ബാക്കിയാണ്. ഇതന്നെ അത്യാവശ്യം ഏരിയയിൽ നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ടാവും. നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കാം.
അപ്പോൾ അതാ ഇവിടെ വലിയൊരു ക്രാക്കൊന്നുമില്ല, എന്നാലും ചെറിയൊരു crack crack ഇവിടെ ഉണ്ട്. അത് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ സ്ട്രെങ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്ലൈ ചെയ്യാൻ ഇതുപോലത്തെ ഒരു മെറ്റൽ പീസ് വാങ്ങുക, അല്ലെങ്കിൽ അതിൻ്റെ നമ്മുടെ പുട്ടി ബ്ലേഡ് ഉണ്ടാവില്ലേ, പുട്ടി ബ്ലേഡ്, അത് ഉപയോഗിച്ചാൽ മതി. ബ്രഷും പറ്റും. ഈ ക്രാക്കിലെടുത്തൊക്കെ നല്ല തേച്ച് പിടിപ്പിക്കുക.
അപ്പം നമ്മളുണ്ടാക്കിയ crack seal എത്രമാത്രം വാട്ടർ പ്രൂഫാണ് നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ കടലാസ് കൊണ്ടൊരു പെട്ടി ഉണ്ടാക്കി, അതാ സാധാ സാധാരണ കടലാസ്, ഇതാണ് കടലാസ് കൊണ്ട് പെട്ടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ആ crack seal ഇതൊന്ന് പൂശി നോക്കുക, എന്നിട്ട് വെള്ളം ഒഴിച്ച് നോക്കുക, ഉണങ്ങിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഇത് വെറും കടലാസ് മാത്രമാണ് അല്ലേ, വേറെ ഒന്നുമല്ല. കടലാസ് കടലാസാണ്, പ്ലാസ്റ്റിക് ഒന്നുമല്ല അല്ലേ. അപ്പൊ ഇത് ഇതിൽ നമ്മൾ നമ്മളുണ്ടാക്കിയ ക്രാക്ക് സീലൊന്ന് ബ്രഷ് കൊണ്ടൊന്ന് ജസ്റ്റ് അടിച്ചു നോക്കുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഒരു പഴയ ബ്രഷ് കൊണ്ടാണ് ഞാൻ ചെയ്യണത്, പുതിയ ബ്രഷ് നഷ്ടപ്പെടുത്തണ്ടല്ലോ. അപ്പം നമ്മൾ ഏകദേശമൊക്കെ ഒരു ഇതൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ, ഫുള്ള് അടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പം നമ്മൾ പേപ്പർ ബോക്സിൽ കോട്ട് ചെയ്തതാണിത്. ഇത് ഏകദേശം ആറ് മണിക്കൂർ ഇതായി കണ്ടോ. ഇത് നമ്മൾ ഇതിൽ വെള്ളം നിറച്ച് വെക്കുക, എന്നിട്ട് നാളെ കാലത്ത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നില്ല അറിയാലോ. ഈ പേപ്പർ നനഞ്ഞിട്ടുണ്ടോ അതല്ല പേപ്പറിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് എത്രമാത്രം water proofing ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാലോ.
ഇതിൽ ഏകദേശം മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവിടെ ലീക്കൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് നാളെ കാലത്ത് നോക്കാം. ഇപ്പോൾ ഏകദേശം ആറ് മണി, വൈകുന്നേരം ആറ് മണിയായി. നാളെ കാലത്ത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നില്ലേ, അപ്പം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആറര മണിക്ക് വെള്ളം ഒഴിച്ച് വെച്ചാണ്. കാലത്ത് എനിക്ക് എടുത്തു നോക്കാൻ പറ്റിയില്ല, വേറെ വഴിക്ക് പോയി. ഇപ്പം വീണ്ടും വൈകുന്നേരം ആറ് മണിയായി. ഒരു കുഴപ്പമൊന്നും കാണില്ല എവിടെയും. കണ്ടോ, എവിടെയും ഒരു ലീക്ക് എവിടെയില്ല. കണ്ടോ, ഒരു ലീക്ക് എവിടെയില്ല. ഇത് വെച്ചിരുന്ന സ്ഥലമാണിത്. കണ്ടോ, ഇവിടെ നനവൊന്നുമില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് നന്നായിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഇന്നലെ കാലത്ത് തന്നെ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഇന്ന് വൈകുന്നേരം എടുത്ത് നോക്കിയപ്പോൾ ഒരു ലീക്കും എവിടെയും എവിടെയില്ല. അപ്പം നന്നായിട്ടുണ്ട്. ആർക്ക് സാധാരണക്കാർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കോട്ടിങ് ലീക്കുള്ള സ്ഥലത്തൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് നോക്കി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തി. മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണി. അപ്പോൾ ഇതുപോലത്തെ ഒരു ഐഡിയയുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജയ് ഹിന്ദ്.